ഈ ശബരിമല വിഷയം വീണ്ടും പല ഉന്നതരിലേക്കും പോവുകയാണ്. ഒരുപക്ഷെ അത് പിടിച്ചാൽ പിടികിട്ടാത്ത തരത്തിലേക്ക് കാര്യങ്ങൾ മാറും. എൻ്റെ ഒരഭിപ്രായത്തിൽ ഞാൻ ചോദിക്കുകയാണ്, ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ പലതും വന്നുപോയി, അതുപോലെ തന്നെ ദേവസ്വം മന്ത്രിമാർ, ദേവസ്വം ബോർഡ് പ്രസിഡന്റിനോടൊപ്പം രണ്ട് മെമ്പർമാരും കൂടി ഉണ്ടാകും. ഈ വിജയമല്യ ഈ സ്വർണം പൂശിക്കൊടുത്തതിന് ശേഷമുള്ള സ്വർണം പൂശിയല്ല, സ്വർണം, അതെ, സ്വർണ്ണപ്പാളി പതിച്ചു കൊടുത്തു.
സ്വർണം പൂശിയല്ല, സ്വർണ്ണപ്പാളി പതിച്ചു കൊടുത്തതിന് ശേഷം.
അത് അദ്ദേഹം ചോദിച്ചത്, ദേവസ്വം ബോർഡ് പ്രസിഡന്റിനോട് ചോദിച്ചത് അന്ന്, എന്തുകൊണ്ട് ഈ പഞ്ചാബിലെ സുവർണക്ഷേത്രം പോലെ ഇതുമായിക്കൂടാ എന്നാണ് ചോദിച്ചത്.
അതെ,
സ്വർണം പൂശി പൂശി എന്ന് ഞാൻ പറഞ്ഞത് ഇപ്പൊ പൂശലായതുകൊണ്ട് നമ്മുടെ വായിൽ നിൽക്കുന്നതല്ല,
അല്ല, അത് ആദ്യം തൊട്ട് മീഡിയയിൽ അങ്ങനെ ഒരു തെറ്റിദ്ധാരണ പലരും പരത്തുന്നുണ്ട്.
ആ പരത്തിയിട്ടുണ്ട്.
ആദ്യം തന്നെ ഇത് ഇൻസ്പെക്ട് ചെയ്യാൻ വന്ന ആൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞ് 7 പാളികൾ ചേർത്തിട്ടാണ് അതിൻ്റെ പുറത്ത് സ്വർണം പതിപ്പിച്ചത്. ക്ലാഡിംഗ് ആണ്, ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ ക്ലാഡിംഗ് ആണ്.
ആ
ഇലക്ട്രോ പ്ലേറ്റിംഗ് വേറെയാണ്, ക്ലാഡിംഗ് വേറെയാണ്. മലയാളത്തിൽ പറയുമ്പോഴത്തേക്ക് നമുക്ക് അർത്ഥവ്യത്യാസം ഉണ്ടാവുന്നുള്ളൂ. ഇംഗ്ലീഷിൽ പറയുമ്പോൾ ഒന്ന് അലൂമിനിയം ക്ലാഡിംഗ് എന്ന് പറയുന്നത് അലൂമിനിയം പാളികൾ പതിച്ചതിനാണ് അലൂമിനിയം ക്ലാഡിംഗ് എന്ന് പറയുന്നത്. അതുപോലെ സ്വർണ്ണ പാളി പതിച്ചതിനാണ് ക്ലാഡിംഗ് ആണ്. പൂശുക എന്ന് പറയുമ്പോൾ വെറും ഇലക്ട്രോപ്ലേറ്റിംഗ് പ്രോസസ്സാണ്, കെമിക്കൽ പ്രോസസ്സ് മാത്രമാണ്.
ഈ അവ അന്ന് മുതലുള്ള ഇവരെയൊക്കെ തന്നെ യഥാർത്ഥത്തിൽ ചോദ്യം ചെയ്യേണ്ടിയിരിക്കുന്നു.
അല്ല, അപ്പം ഇവർ ഈ ഒരു കൺഫ്യൂഷനാണ് ഇവർ മുതലാക്കാൻ ശ്രമിച്ചത്. ഈ സ്വർണം പാളി പതിച്ചതിന് പകരം സ്വർണം പൂശിയതാക്കിയിട്ട് ഈ പാളി ഇളക്കിയെടുത്തിട്ട് ഇത് പൂശി ആൾക്കാരെ പൂശാനാണ് അവർ നോക്കിയത്.
ആ
അതാണിപ്പോൾ പിടി വീഴുന്നിരിക്കുന്നത്.
എനിക്ക് തോന്നുന്നു അന്ന് മുതൽ ഉള്ള ഇവരെല്ലാം തന്നെ ദേവസ്വം മന്ത്രിയായാലും ദേവസ്വം ബോർഡ് പ്രസിഡന്റായാലും
എല്ലാവരും ഇല്ല സാറേ, ഇതിനകത്ത് നമ്മൾ എപ്പോഴും പല മീഡിയയും വിട്ടുപോകുന്ന കാര്യം, ഇതിൽ തന്ത്രി അറിയാതെ അവിടെ ഒരു ഈച്ച അനങ്ങത്തില്ല. തന്ത്രിക്കൊരു ഓഫീസും കൊടുത്ത്, അയ്യപ്പൻ്റെ തൊട്ടടുത്തൊരു ഓഫീസും കൊടുത്തിരിക്കുന്നുണ്ട്. തന്ത്രി ഇത് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കും.
അല്ല, തന്ത്രി അറിയുന്ന എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഈ പിന്നെ അയ്യപ്പൻ്റെ പ്രതിപുരുഷനാണ്, അത് ഏത് ക്ഷേത്രത്തിലായാലും ആ ഭഗവാന്റെ പ്രതിപുരുഷനാണ് തന്ത്രി.
അതെ അതെ അതെ,
അപ്പൊ തന്ത്രിക്ക് എപ്പോഴും ഈ അനുജ്ഞ വാങ്ങണം ഭഗവാനിൽ നിന്ന്.
വാങ്ങണം. അതെ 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 അതെ
അങ്ങനെയാണല്ലോ എല്ലാ കാര്യങ്ങളും ശബരിമലയായാലും മറ്റു ക്ഷേത്രങ്ങളിലും ഒക്കെ നടത്തുന്നത്. അപ്പൊ ഈ അനുജ്ഞയ്ക്ക് വാങ്ങുന്നതിൽ ദേവസ്വം ബോർഡിന്റെ ചില ഇംഗിതത്തിന് വഴങ്ങി കാണും എന്നുള്ളതാണ്.
അതെ അതെ അതെ. അദ്ദേഹം വായില്ല കുന്നിലപ്പനാണല്ലോ, അയ്യപ്പനൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പം അയ്യപ്പൻ പറഞ്ഞു എന്ന് ഇദ്ദേഹം പറയുന്നതാണ് അവിടുത്തെ ശരി. അപ്പം തന്ത്രിയുടെ അനുജ്ഞ വാങ്ങിക്കാതെ ഇവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. വാങ്ങിക്കഴിഞ്ഞാലും ഈ അമ്പലത്തിൻ്റെ കസ്റ്റോഡിയൻ എന്ന് പറയുന്ന ആള് യഥാർത്ഥത്തിൽ മേൽശാന്തിയാണ്. മേൽശാന്തിയും തന്ത്രിയും അറിയാതെ ഇവിടെ ഒന്നും നടക്കത്തില്ല. ഇവരെ രണ്ടുപേരെ ഇതുവരെ കൃത്യമായിട്ട് ചോദ്യം ചെയ്യേണ്ട രീതിയിൽ ചോദ്യം ചെയ്തിട്ടില്ല. ഈ അന്ന് മുതലുള്ള ഈ 2000 തൊട്ടുള്ള എല്ലാ മേൽശാന്തിമാർക്കും ഇതിനെ പറ്റിയിട്ട് അറിവുണ്ടാവും. ഇത് ഒന്നോ രണ്ടോ പേർക്ക് അറിയാമെന്നുള്ളൊരു കൊച്ചു കാര്യമല്ല.
മേൽശാന്തിമാർക്ക് അത്രയും അല്ല, കാര്യങ്ങൾ അറിയായിരിക്കും.
ഉണ്ട് കാര്യം. തന്ത്രിമാർ വരുമ്പോഴത്തേക്കേ ഉള്ളൂ. മേൽശാന്തിമാർ പുറപ്പെടാശാന്തിമാരായിട്ട് അവിടെ 365 ദിവസം നിൽക്കുകയാണ്.
ആ ആ
അപ്പോൾ അവരറിയാതെ എങ്ങനെ പോകുന്നേ?
ഈ പാളി തന്നെ ഇളക്കിക്കൊണ്ട് പോകുമ്പോഴത്തേക്ക് കാണാം, നമ്മൾ കല്ലിൽ നിന്ന് ഈ പാളി ഇളക്കിക്കൊണ്ട് പോയിരിക്കുന്നത് കാണാം. അവരെന്താ അറിയിക്കാത്ത തന്ത്രിയും മറ്റുള്ളവരെയൊക്കെ?
ഈ പുറപ്പെടാശാന്തിമാരായിരിക്കുന്ന സമയത്ത് അവരും ഈ പരികർമ്മികളും അത്യാവശ്യത്തിനുള്ളവർ കാണും.
അതെ
ഈ ദേവസ്വം ബോർഡിലെ പലർക്കും ഉന്നതന്മാർക്കൊക്കെ എപ്പോൾ വേണമെങ്കിലും അങ്ങോട്ടേക്ക് കയറാം.
അതെ, കയറാം. പക്ഷേ അങ്ങനെ കയറാമെങ്കിൽ പോലും ശബരിമല തീവയ്പ്പിന് ശേഷം ഇവർ പുറപ്പെടാ ശാന്തിമാരായിട്ട് വച്ചിരിക്കുന്നത് ഇത്തരം,
തീവയ്പ്പിന് ശേഷമല്ല, 96-ല്
അതെ അതന്നെ, അതിനുശേഷമാണ് ഇത് വന്നതിന് ശേഷം ഇനി ഇങ്ങനെ ഒന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരെ പുറപ്പെടാ ശാന്തിമാരായിട്ട് അവിടെ വച്ചിരിക്കുന്നത്. കാര്യം അവിടെ എന്തെങ്കിലും നടന്നു കഴിഞ്ഞാൽ ഉടൻ ആൾക്കാരെ അറിയിക്കാനും അയ്യപ്പൻ്റെ സുരക്ഷയ്ക്കും എല്ലാം കൂടെ ചേർത്തിട്ടാണ് അവരെ പുറപ്പെടാ ശാന്തിമാരായിട്ട് വെച്ചേക്കുന്നത്. കാര്യം ഒരു സെക്യൂരിറ്റി ജീവനക്കാരെ വെച്ച് കഴിഞ്ഞാൽ അമ്പലത്തിലൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇവരാണ് അതിൻ്റെ യഥാർത്ഥത്തിലുള്ള കസ്റ്റോഡിയന്മാർ, ഈ മേൽശാന്തിമാർ. അതാണ് അവരെ ഒരു വർഷത്തിൽ കൂടുതൽ വെച്ചിരിക്കാത്തത്.
ഈ പഴയ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരെന്ന് പറയുമ്പോൾ UDFന്റെ കാലത്തുള്ള പിന്നെ പ്രസിഡന്റുമാരുണ്ട്, പിന്നെ മന്ത്രിമാരും ഉണ്ട്.
ഉണ്ട്.
അതിൽ എല്ലാവരും ഇപ്പം ജീവിച്ചിരിപ്പണമെന്നില്ല.
പക്ഷെ അത് തന്നെ കുറ്റവാളികൾക്ക് നമ്മൾ രാഷ്ട്രീയവും മുന്നണിയും ഒന്നും കൊടുക്കണ്ട.
പ്രയാറ് ജീവിച്ചിരിപ്പില്ല.
കള്ളൻ കള്ളൻ തന്നെയാണ്. ഇപ്പം ഈ രാഹുൽ ഈശ്വർ സാറെന്ന് വിളിച്ചുകൊണ്ട് വാസു കള്ളൻ വാസു സാറാവില്ലല്ലോ. അതുകൊണ്ട് കള്ളൻ കള്ളനായിട്ട് തന്നെ കണക്കാക്കിയാൽ മതി.
അതെ. ഈ ശബരിമല യുവതീ പ്രവേശ സമയത്ത് സർക്കാരും ഈ പിന്നെ പന്തളം കൊട്ടാരവും തന്ത്രി കുടുംബവും ഒക്കെ സർക്കാരിനെതിരെ നിന്നിട്ടുണ്ട്.
എതിരായിരുന്നു
ആ അവസരത്തിൽ സർക്കാർ എന്തെന്നറിയാമോ, പന്തളം കൊട്ടാരത്തിനെതിരെയൊക്കെ സംസാരിച്ചിട്ട് അവർക്ക് വലിയ നീക്കമായിരുന്നു ഈ പന്തളത്ത് നിന്ന് ശബരിമലയിലേക്ക് കൊണ്ടുപോകുന്ന തിരുവാഭരണം ഇത് സർക്കാരിൻ്റെ കസ്റ്റഡിയിൽ കൊണ്ടുവരാനുള്ള ഒരു ശ്രമം നടത്തി.
തിരുവാഭരണം കൊണ്ടുവരാൻ.
കാരണം അത് കോടിക്കണക്കിന് വിലമതിക്കുന്നതാണ്, അത് തനി തങ്കമാണത്.
അതെ, ഇല്ല, ഇന്നലെ ശ്രീ രമേശ് ചെന്നിത്തല 2 ദിവസത്തിന് മുമ്പ് SITക്ക് മുമ്പേ കൊടുത്ത മൊഴിയിൽ നിന്ന് മനസ്സിലാക്കുന്നത് ശബരിമലയിൽ വേറെ ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട് എന്നാണ്.
ഉണ്ട്.
അപ്പം ചെന്നിത്തലയെ പോലുള്ളൊരു മുൻ ആഭ്യന്തരമന്ത്രി എന്ന് പറയുന്നത്, അദ്ദേഹം ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോഴത്തേക്ക് അന്ന് അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ സെക്രട്ടറി ആയിരുന്ന ആൾ ഇപ്പോൾ സസ്പെൻഷനിലാണ്, നമ്മുടെ കളക്ടർ ബ്രോ, അദ്ദേഹമായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി.
ആ ആ
അപ്പം ഇത്രയും നല്ല അകത്ത് ഇത്രയും നല്ല പിടിപാടുള്ള രമേശ് ചെന്നിത്തല ഇങ്ങനെ ഒരു മൊഴി നൽകുമ്പോഴത്തേക്ക്, അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന ആളൊരു മൊഴി നൽകുമ്പോഴത്തേക്ക് ഇതിലെ ഒരുപാട് വിവരങ്ങൾ അദ്ദേഹം SITയുമായിട്ട് ട്രാൻസ്ഫർ ചെയ്തിരിക്കാനാണ് സാധ്യത. ഇനി ഇതിനകത്ത് വേറൊരു അങ്കിള് ശ്രീ ശങ്കരദാസിൻ്റെ മെമ്പറായിരുന്ന ശങ്കരദാസിൻ്റെ മകൻ ഹരിശങ്കർ IPS ഉദ്യോഗസ്ഥനാണ്,
അതെ, പിണറായിയുടെ ഗുഡ് ബുക്കിലുള്ളതാണ്.
ഗുഡ് ബുക്കിലുള്ളതാണ്. അപ്പോൾ ഇതിൽ ഇനി ഒരുപാട് തലകളും തൊപ്പികളും ഒക്കെ ഉരുളാനുള്ള സാധ്യത ഉണ്ടാവും. തലകൾ മാത്രമല്ല തൊപ്പികളും ചിലപ്പോൾ ഉരുളാനുള്ള സാധ്യത.
ശ്രീ അനിലോട് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നു. അതായത് ഈ ഇപ്പം ഇതൊക്കെ നേരിട്ടുള്ള നമ്മൾ കാണുന്ന ഏതൊരു ഭക്തനും കാണുന്ന സ്വർണമാണ് ഇവർ അതിൽ നിന്ന് കൊണ്ടുപോകാൻ ശ്രമിച്ചത്. ഇതല്ലാതെ ഈ അന്യദേശങ്ങളിൽ നിന്ന് വരുന്ന ഭക്തര് കാണിക്കയായിട്ട് ഈ സ്വർണം ഇടാറുണ്ട്, അറിയാമോ?
അതെ,
എനിക്കറിയാം.
ചെറിയ ഒരു തരി മതി. ഇപ്പോൾ ഒരു തരിയുടെ വില എത്രയാണെന്ന് അറിയാമല്ലോ.
ശരി സാർ, നമ്മൾ അത്രയും പോണ്ട. ഈ ദേവസ്വം ബോർഡിന് സ്വന്തമായിട്ടൊരു പെട്രോൾ ബങ്കുണ്ട്.
ആ ഉണ്ട്,
അതിൻ്റെ കണക്ക് അത് കംപ്ലീറ്റ് ഇലക്ട്രോണിക് കണക്കുകളാണ്. ദിവസം അന്നന്ന് ദിവസം ക്ലോസ് ചെയ്യുന്ന കണക്കുകളാണ് നിലയ്ക്കൽ.
നിലയ്ക്കലാണത്.
ഈ പമ്പിൻ്റെ കണക്കുകളോളം വർഷങ്ങളായിട്ട് ഓഡിറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോഴത്തേക്ക് ആ ദേവസ്വം ബോർഡ് ആകെ കുത്തഴിഞ്ഞൊരവസ്ഥയും എല്ലാവരും കൈയിട്ട് വാരുകയും ചെയ്യുന്നൊരവസ്ഥയാണ്. ഇപ്പോൾ ശർക്കര കുടത്തിൽ കൈയിട്ട് വാരാത്തവരാരും ഇല്ല എന്ന് പറഞ്ഞ മാതിരി ഇതിനകത്ത് കൈയിട്ട് വാരാത്തവരാരൊക്കെ ഉണ്ടെന്ന് അയ്യപ്പന് മാത്രമേ അറിയാവുള്ളൂ. നമുക്കിതിനെ പറ്റിയിട്ട് അറിയത്തില്ല. കാര്യം ഇത് ഒരു എനിക്ക് തോന്നുന്നത് നമ്മുടെ സുപ്രീം കോടതിയിലേക്ക് പോയി കഴിഞ്ഞാൽ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി ഉണ്ടാക്കുന്ന മാതിരി ഇതൊരു അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി. ഇതിപ്പം ഈ ഹൈക്കോടതിയിലെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം കൊണ്ടൊന്നും തീരത്തില്ല. ഭക്തജനങ്ങൾ ഇക്കാര്യത്തിൽ കൂടുതൽ ഇടപെടുകയും ഈ കേസ് സുപ്രീം കോടതിയിലേക്ക് പോകുമ്പോഴത്തേക്ക് സുപ്രീം കോടതിയുടെ പ്രത്യേക അധികാരം ഉപയോഗിച്ചിട്ട് അതിന് ഒരു അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി ഉണ്ടാക്കുകയും അതിനകത്ത് ഗവൺമെൻറ്റിൻ്റെ റെപ്രസെൻറ്റേറ്റീവ് ഇരിക്കട്ടെ എന്ന് വിചാരിക്കും. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ റെപ്രസെൻറ്റേറ്റീവ് ഉണ്ടാവും. കാര്യം ഇത് യഥാർത്ഥത്തിൽ ഈ ശബരിമല തിരുവിതാംകൂർ കുടുംബം കൊടുക്കുന്നത് കേരള ഗവൺമെൻറ്റിനല്ല, അവരൊരു കവനൻ്റ് പ്രകാരം കേന്ദ്ര ഗവൺമെൻറ്റിനാണ് ഇത് കൊടുത്തത്. അപ്പോൾ ഇതിനകത്ത് നടന്ന കാര്യങ്ങളിൽ കേന്ദ്ര ഗവൺമെൻറ്റും കക്ഷി ചേരണം. കേന്ദ്ര ഗവൺമെൻറ് കക്ഷി ചേർത്തിട്ടില്ല. അപ്പോൾ അതിന് ഇവിടുന്നുള്ള BJPയുടെ ഭാഗത്തു നിന്ന് ഇതിന് അനുകൂലമായിട്ടുള്ള യാതൊരു നടപടികളും ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. ഇത് ചെയ്യേണ്ടത് കേന്ദ്ര ഗവൺമെൻറ്റാണ് ചെയ്യേണ്ടത്. കേന്ദ്ര ഗവൺമെൻറ്റിന് ഇക്കാര്യത്തിൽ സ്വമേധയാ ഇടപെടാനുള്ള അവകാശമുണ്ട്. കാര്യം അവരാണിത് കേരള സാർ എന്നെ ഏൽപ്പിച്ച സാധനം ഞാൻ വേറൊരാൾക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ഡെഫിനറ്റ്ലി ഒരു സേ ഉണ്ട് അതിനകത്ത്. ആ സേ ഉപയോഗിച്ചിട്ട് ഇതിനകത്ത് ഇടപെടേണ്ടത്. ഇപ്പോൾ മോദി തിരുവനന്തപുരത്ത് മേയർ ജയിച്ചപ്പോഴത്തേക്ക് മോദി സന്തോഷം പ്രകടിപ്പിച്ചു. എന്തേ ശബരിമല പോലുള്ള ഒരു സ്ഥാനത്ത് ഇത്രയും വലിയ മോഷണം നടന്നിട്ട് ഞെട്ടൽ എന്തുകൊണ്ട് പ്രകടിപ്പിച്ചില്ല എന്നുള്ളതാണ് നമ്മളെ കുഴയ്ക്കുന്നൊരു ചോദ്യം.
അപ്പം ഇതിനകത്ത് കേന്ദ്രത്തിന്റെ ഒരു ഇടപെടൽ അനിവാര്യമാണ് എന്ന്.
കേന്ദ്രം ഇടപെടാതിരിക്കുന്നതിന് പുറത്ത് ദുരൂഹതയുണ്ട് എന്ന് വേണമെങ്കിലും നമുക്ക് പറയാം. കാര്യം ഇത്രയും ഒരു തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ കാര്യം ശ്രദ്ധിക്കുന്ന ആൾ ശബരിമലയുടെ കാര്യം ശ്രദ്ധിക്കുന്നില്ല എന്ന് നമുക്ക് പറയുമ്പോഴത്തേക്ക് അതിനകത്ത് എന്താണ് കാര്യങ്ങളെന്ന് നമുക്കറിയത്തില്ല. ഇത് ഭക്തൻ എന്നുള്ള രീതിയിൽ, രാഷ്ട്രീയമായിട്ടല്ല, ഒരു ഭക്തൻ എന്നുള്ള രീതിയിൽ ഇത് നമുക്ക് എല്ലാവരെയും ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇത്രയും കാര്യം നടന്നതിന് ശേഷവും നമ്മളൊന്നും ചെയ്തിട്ടില്ല, ഒരു ആക്ഷൻ നടന്നില്ല. സുപ്രീം ഹൈക്കോടതിയിലെ രണ്ട് ജഡ്ജിമാരുടെ ഡിസ്ക്രിപ്ഷന് വിട്ടുകൊടുക്കുകയാണ്, നിങ്ങളെന്തെങ്കിലും ചെയ്യും, ഒരു IPS ഉദ്യോഗസ്ഥനെയും കൊടുത്തിട്ടുണ്ട്, നിങ്ങളൊക്കെ ചെയ്തോളൂ. ഇതിങ്ങനെയല്ല, ഇത് കേന്ദ്രത്തിൻ്റെ ഇടപെടൽ ഇതിനകത്ത് വളരെ ശക്തമായിട്ട് വരണം. എന്തായാലും 41 ദിവസത്തിനകത്ത് എന്തായാലും മോദി തിരുവനന്തപുരത്ത് വരുമെന്ന് പറയുന്നു. അപ്പം ആൾക്കാർക്കും പൊതുജനങ്ങളും ശ്രീ നരേന്ദ്രമോദിയെ സമീപിക്കുകയും ഇക്കാര്യത്തിൽ അടിയന്തരമായിട്ട്, എനിക്ക് തോന്നുന്നു അദ്ദേഹം വരുന്നത് മണ്ഡലകാലത്തിൽ തന്നെ വരുന്നു എന്നുള്ളത് മറ്റൊരു നിയോഗമായിരിക്കാം അയ്യപ്പൻ്റെ.
അതെ.
വരുന്ന സമയത്ത് അദ്ദേഹം അതിൻ്റെ പുറത്തൊരു ശക്തമായ നടപടി പ്രഖ്യാപിക്കുമെന്ന് നമുക്കെല്ലാം പ്രത്യാശയോടെ പ്രതീക്ഷിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.